Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ബാലസഭ ബാലസദസ്സ് സംഘടിപ്പിച്ചു. ഡ്രീം വൈബ്സ് എന്ന പേരിൽ സി എച്ച് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
ഭാവി തലമുറയുടെ കാഴ്ചപ്പാടുകളും ആശയങ്ങളും നിർദ്ദേശങ്ങളും സമൂഹത്തിന് ആവശ്യമാണ് എന്ന ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ബാലപാർലമെന്റിന് മുന്നോടിയായാണ് പാണ്ടിക്കാട് കുടുംബശ്രീ ബാലസഭ ബാലസദസ്സ് നടത്തിയത്. ഭിന്നശേഷി സൗഹൃദം, മാലിന്യ സംസ്കരണം, വയോജന സൗഹൃദ സമൂഹം, ബാലസൗഹൃദ ഗ്രാമം, ലഹരിമുക്ത ഇടങ്ങൾ തുടങ്ങിയ പൊതുവിഷയങ്ങളിൽ കുട്ടികൾ ബാലസഭാ തലത്തിലും വാർഡ് തലത്തിലും നിർദ്ദേശങ്ങളും കാഴ്ചപ്പാടുകളും ചർച്ച ചെയ്ത് വിവിധ രീതികളിൽ അവതരിപ്പിച്ചു. ഇവ ക്രോഡീകരിച്ച് കരട് നയരേഖ ബാലപഞ്ചായത്ത് ഭരണസമിതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷയ്ക്ക് കൈമാറി.
അപ്പോ നിങ്ങള് നിങ്ങളെ ഏഹ്, ഇനിയുള്ള ലോകത്ത് നിങ്ങൾക്ക് വേണ്ട ആശയങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പ്രസന്റ് സൊസൈറ്റിയിൽ നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ആശയങ്ങൾ നിങ്ങളൊരു ഏഹ്, പദ്ധതിയാക്കി രൂപീകരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിലേക്ക് അത് സമർപ്പിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിലെ നല്ല ആശയങ്ങളെടുത്ത്, അല്ലെങ്കിൽ ഇവിടെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ ഈ റിവിഷനിലോ അല്ലെങ്കിൽ അടുത്ത ഭരണസമിതി വരുന്ന സമയത്തോ നമുക്ക് തീർച്ചയായിട്ടും നല്ല ആശയങ്ങളെടുത്ത് അത് പരിഗണിച്ച് പോകണമെന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇതില് ഏഹ് വായിക്കുമ്പോഴാണ് അതിന്റെ അതിലുള്ള ഉൾ- ഉള്ളടക്കം അറിയുമ്പോഴാണ് നമുക്ക് നിങ്ങളുടെ ഏഹ് ഒരു ഏഹ് ഭാവി ചിന്ത അല്ലെങ്കിൽ നിങ്ങളുടെ കൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ.
ബാലപഞ്ചായത്ത് പ്രസിഡന്റ് സി എച്ച് നെജുവ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ആർ പി എൻ ടി സുരേന്ദ്രൻ വിഷയാവതരണം നടത്തി.
ബാലസദസ് നമ്മൾ നടത്തി. എന്നാൽ ഇപ്രാവശ്യം നമ്മൾ ബാലസദസ് നടത്തുന്നത് മൂന്ന് തലങ്ങളിലായിട്ടാണ്. ഒന്ന് ബാലസഭാ തലത്തിൽ, ഒന്ന് വാർഡ് തലത്തിൽ, മൂന്നാമതായി ഇന്നിവിടെ പഞ്ചായത്ത് തലത്തിൽ, സി ഡി എസ് തലത്തിൽ നമ്മൾ ബാലസദസ് ഇന്നിപ്പോ വിളിച്ച് നടത്തുകയാണ്. ഏറ്റവും അടിത്തട്ടിൽ നിങ്ങൾ നിങ്ങളുടെ കുറെ കാര്യങ്ങൾ അവിടെ വെച്ച് അവതരിപ്പിച്ചു. നമ്മള് ഈ ഡ്രീം വൈബ്സ് ബാലസഭ, ബാലസദസ്, ബാലസംഘം, അതാണ് പറയുന്നത് ഈ ഒരു പരിപാടി.
C D S president Shalini Valarad, panchayat അംഗങ്ങളായ T Sridevi, M Subaida, C D S vice chairperson K Naseera, M Shalini, K Devaki, Sameera, Aswathy, T Shantha, Mufeeda, Komalam, Janaki, ബാലപഞ്ചായത്ത് secretary Fathima Insha തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ലഹരിക്കെതിരെ കുട്ടികളുടെ ലഘുനാടകവും അരങ്ങേറി. News bureau, Pandikkad.